ഹായ് എവ്രി വൺ, അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് സ്വാഗതം കേട്ടോ. ഒരുപാട് പുതിയ ആളുകൾ വരുന്നുണ്ട്. ഇത് ട്വിൻ ഫ്ലെയിം ജേർണി ആയിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു ചാനലായിരുന്നു. മെയിൻലി സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ, റിലീജിയസ് അല്ല കേട്ടോ, ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യനോ ബുസിക്കോ അങ്ങനെ മതം പഠിപ്പിക്കുന്നതല്ല. അപ്പാർട്ട് ഫ്രം റിലീജിയസ്, മതം അല്ലെങ്കിൽ പൊളിറ്റിക്സ്, ഇങ്ങനത്തെ ഒക്കെ ഓരോ ഡിവിഷൻസാണ് നമ്മൾ ഓരോരുത്തരും സെപ്പറേറ്റ് ചെയ്യുന്നത്. നമ്മളെല്ലാവരും ഒരു എനർജി സോഴ്സാണ്. അപ്പോൾ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ടാരോ റീഡിങ്ങിലൂടെ നിങ്ങൾക്ക് ഗൈഡൻസസും കാര്യങ്ങളുമായിട്ടാണ് ഈ ഒരു ചാനൽ കേട്ടോ. കാരണം പുതിയ പുതിയ ആൾക്കാർ ആളുകൾ വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനത് എടുത്തു പറഞ്ഞത്. അപ്പോൾ ഇന്ന് നമുക്ക് ടാരോ റീഡിങ് ചെയ്യുന്നത്, ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് റെസനേറ്റ്, ചിലപ്പോൾ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, എനർജി മാച്ച് ആയിട്ടാണ്. ഇന്നിട്ടൊരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇൻ്റർവ്യൂ കോൾ വന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ബ്ലെസ്സിങ്സും മിറാക്കിൾസും വരാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതാവണമെന്നില്ല, നിങ്ങളുടെ എനർജി ടാപ്പ് ചെയ്യുന്നതനുസരിച്ച് കിട്ടുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് ചെയ്യുന്നത് നിങ്ങളുടെ എനർജി, കാരണം ഈ മെർക്കുറി റിട്രോഗ്രേഡ് ഇപ്പോൾ കുറച്ച് ഒരുപാട് ഷിഫ്റ്റ് നടക്കും. നിങ്ങളുടെ എനർജി ഇപ്പോൾ എങ്ങനെയാണ്, ആ നിങ്ങളുടെ എനർജി അനുസരിച്ചിട്ടാണ് നിങ്ങളുടെ ലൈഫിൽ ഓരോ ചലഞ്ചസും സർക്കംസ്റ്റാൻസസും വരുന്നത്. അപ്പോൾ അതും കൂടിയാണ് നോക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ എനർജി ഇപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. കാരണം കൂടെ ഈ മാർച്ചിൻ്റെ ലാസ്റ്റ് വീക്കൊക്കെ ആകുമ്പോഴേക്കും എങ്ങനെയാണ്, ഇന്ന് തൊട്ടിട്ട് സെവൻറ്റീൻ തൊട്ടിട്ടുള്ള തേർട്ടി വൺ വരെയുള്ള എനർജിയാണ്, ടു വീക്ക് എനർജി നമുക്ക് നോക്കാം. ഓക്കെ, യൂണിവേഴ്സ് സ്പിരിറ്റ്സ് ഏഞ്ചൽ എന്താണ്, അതുപോലെ സ്പിരിച്വൽ ആയിട്ടുള്ള കോഴ്സസ്, ടാരോ കോഴ്സ് പഠിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ സെവൻത്ത് ബാച്ച് ആയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ടാരോയിൽ ബേസിക് ടാരോ ഡെക്കാണ് കേട്ടോ പഠിപ്പിക്കുന്നത്. റൈഡർ ബൈ ടാരോ ആണ് ആദ്യത്തെ ഉത്ഭവം. അപ്പോൾ ഈ ഒരു ടാരോ ഡെക്കാണ് സെവൻറ്റി എയ്റ്റ് കാർഡ്സാണ് പഠിപ്പിക്കുന്നത്. ഇതിൽ ചോദിച്ചിരുന്നു ഹീലിങ്സ് പഠിപ്പിക്കുക, ഹീലിങ്സ് എങ്ങനെയാണ് പഠിപ്പിക്കുക, ഹീലിങ്സ് ഹീലിങ്സിൻ്റെ ക്ലാസ്സിലല്ലേ അറിയാത്തത് കൊണ്ടായിരിക്കും. അതുകൊണ്ട് ടാരോയിൽ ടാരോ മാത്രമാണ്, വേറെ ഒറാക്കിൾസ് ഒന്നും പഠിപ്പിക്കില്ല. ബാക്കിയൊക്കെ ഒറാക്കിൾസ് ആണ്. ഇപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് പറയാണ് കേട്ടോ. ഒരുപാട് ഇങ്ങനെ മെസ്സേജസും എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാനുള്ള ടൈമില്ലാത്തത് കൊണ്ടാണ് ഇതിൽ പറയുന്നത്. ഇപ്പോൾ ഇത് ഇത് ഒറാക്കിൾ കാർഡാണ് കണ്ടോ, ഏഞ്ചൽ ആൻസേഴ്സ്. ഇതിൽ ഏഞ്ചൽസ് പറയുന്ന മെസ്സേജസ് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. ഇതും ഒറേക്കിൾസ് ആണ്. മൂണോളജി കണ്ടോ, ഒറേക്കിൾ ഫോർട്ടി ഫോർ കാർഡ്സ്. ഇതിൽ മൂണോളജി, മൂണിൻ്റെ മെസ്സേജസ്, നമ്മുടെ ബ്ലോക്സ്, നമ്മുടെ എന്തൊക്കെയാണോ നമ്മുടെ തടസ്സങ്ങൾ, അതാണ് അവിടെ പറഞ്ഞു തരിക. അങ്ങനെ ഓരോ കാര്യങ്ങളും ഓരോ ഒറേക്കിളായിട്ട് വരുമ്പോൾ അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും. പക്ഷെ ടാരോ എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാം കൂടിയിട്ടുള്ള, അതാണ് സെവൻറ്റി എയ്റ്റ് കാർഡ്സ്. ഏറ്റവും കൂടുതൽ കാർഡ്സ് ഉണ്ടാവുന്നത് ടാരോ ആയിരിക്കും. ഇതാണ് മെയിൻ ആയിട്ടുള്ള ഫസ്റ്റ് ഒറിജിൻ, ഇതാണ് ബേസ്. ഓക്കെ, ബാക്കിയൊക്കെ ഇങ്ങനെ ഓരോരുത്തർ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഓക്കെ, ഇപ്പം നമുക്ക് ഇന്നത്തെ എനർജി നോക്കാം. ഇന്നത്തെ എനർജി നോക്കൂ, ഹെവി എനർജി ആൻഡ് കാർഡ്സ് ഒന്നും ഷഫിൾ ചെയ്യുമ്പോൾ നിൽക്കുന്നില്ല, തെറിച്ച് പോ ഡെവലപ്പ് കാർഡൊക്കെ കാണിക്കുന്നുണ്ട്. ഓക്കെ, ജസ്റ്റിസ് ആണ്, ബാഡ് കർമ്മ ഫേസ് ആണ്. ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്ഡേറ്റ്സ് തരുന്നത് നിങ്ങൾക്ക് അവയർനെസ് തരാനാണ്. കാരണം സിറ്റുവേഷൻസ് വളരെ മോശമാണ്. അപ്പോൾ നിങ്ങൾക്ക് പല സിറ്റുവേഷൻസ് ലൈഫിൽ ഉണ്ടാകുമ്പോൾ തളർന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് കേൾക്കുമ്പോൾ ഓ എൻ്റെ ലൈഫിൽ ഇങ്ങനെ വന്നത് ഇതുകൊണ്ടാണ്, ഈ കാര്യമാണ് ഞാൻ ശ്രദ്ധിക്കേണ്ടത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് മുന്നേ തന്നെ അവയർനെസ് ആയിട്ട് തരുന്നത്. ജസ്റ്റിസ് റിവേഴ്സ് ആണ് വന്നിട്ടുള്ളത്. ജസ്റ്റിസ് എന്ന് പറഞ്ഞാൽ ശനിയാണ്, അല്ലെങ്കിൽ സാറ്റേൺ ആണ്, നമ്മുടെ കർമ്മ കാർഡാണ്. ഇത് തിരിഞ്ഞു വരുന്നത് എന്താണ്? നമ്മുടെ ബാഡ് കർമ്മ, നമ്മുടെ ലൈഫിൽ ഒരുപാട് ബാഡായിട്ടുള്ള ഫേസസ് ഈ ലൈഫ് ടൈമിലായിരിക്കാം, കഴിഞ്ഞ ജന്മത്തിലായിരിക്കാം, അതിൻ്റെയൊക്കെ ഡബിൾ എഫക്റ്റ് അല്ലെങ്കിൽ ട്രിപ്പിൾ എഫക്റ്റ് എന്നാണ് വന്നത്. അത് കൂടുതലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ കർമ്മ ക്ലെൻസിങ് നന്നായിട്ട് ചെയ്യുക, കർമ്മ ക്ലിയറിങ് ചെയ്യുക. ഒന്നും അറിയുന്നില്ലെങ്കിൽ എല്ലാവർക്കും ക്ഷമ കൊടുക്കുക, അതാണ് ഏറ്റവും വലുത്. ഓക്കെ, നെക്സ്റ്റ് കാർഡ് നമുക്ക് എടുക്കാം. ഒരു കാർഡ് വീണു, ഏസ് ഓഫ് പെൻറ്റക്കിൾസ്. അപ്പോൾ ഈ ബാഡ് കർമ്മ ആയതുകൊണ്ട് നിങ്ങളൊരു ഓഫീസ് സ്പേസിലോ അല്ലെങ്കിൽ ഇൻ്റർവ്യൂസിലോ എന്തിനും കരിയർ റിലേറ്റഡ് ആയിട്ട് ഫിനാൻഷ്യൽ റിലേറ്റഡ് ആയിട്ട് പോയാലും അവിടെ ചിലപ്പോൾ ഒരു അതൃപ്തി, സംതൃപ്തി ഇല്ലാത്തൊരു സിറ്റുവേഷൻസ് വരാനുള്ള ചാൻസസും ഉണ്ട്. ഏസ് ഓഫ് പെൻറ്റക്കിൾസ്, നിങ്ങൾ പുതിയ ബിഗിനിങ്, പുതിയതായിട്ടൊരു കരിയർ സ്റ്റാർട്ട് ചെയ്തതായിരിക്കാം, പുതിയതായിട്ട് എന്തെങ്കിലും ഓപ്പൺ ചെയ്തതായിരിക്കാം, ഒരു പാർട്ട്ണർഷിപ്പ് ജോലിയോ അല്ലെങ്കിൽ what ever it is. അപ്പോൾ അവിടെ ചെറുതായിട്ട് അസ്വാരസ്യം വരാനും നിങ്ങൾക്ക് അവിടെ ഒരു കർമ്മ മേഖലയുള്ളത് കൊണ്ട് മേ ബി അതൊരു കാർമിക് ആയിട്ടുള്ള ഒരു അക്കൗണ്ട്, കാർമിക് ജോബായിട്ട് മാറാനും ചാൻസസ് ഉണ്ട്. നന്നായിട്ട് അവിടെ നിൽക്കുന്ന ഓരോ ആളുകൾക്കും നല്ല വൈബ്രേഷൻസ് കൊടുക്കുക, സോളിന് ഇങ്ങനെ വൈബ്രേഷൻസ് കൊടുക്കുക, അവരുടെ സോളുമായിട്ട് കണക്ട് ചെയ്യാം. സോള് സോള് നമ്മൾ തേർഡ് ഐ അവിടെയാണ് ഇരിക്കുന്നത്, എനർജിയാണ്. എനർജി നല്ല ബ്ലെസ്സിങ്സ് കൊടുക്കുമ്പോൾ അവർക്ക് അത്ര നിങ്ങളോട് ചെയ്യാൻ തോന്നില്ല. ഓക്കെ, അതാണ് അത് വന്നത് കേട്ടോ. കണ്ടോ, എഗെയിൻ ചലഞ്ചസ് ആണ് പറയുന്നത്. സെവൻ സെവൻ ഓഫ് വാൻസ് ആണ്. റൂട്ട് ചക്ര നന്നായിട്ട് റൂട്ട് ചക്ര വർക്ക് ചെയ്യുക. ഇപ്പോൾ ഒരു ബ്ലഡ് മൂൺ കഴിഞ്ഞതും റൂട്ട് ചക്ര ബേസ് ചെയ്തിട്ടാണ്. ഇതിൽ കണ്ടോ ബ്ലഡ്, റെഡ്, ഫയർ സൈൻസ് ആണ്. ഭയങ്കര ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ട് ആളുകളാണെങ്കിൽ പോലും അവർക്കും ആക്ഷൻ എടുക്കാൻ പറ്റുക, അത്രയും വെയിറ്റ് ചെയ്യാൻ പറ്റാതെ എന്തിനും റിസ്ക് എടുക്കാൻ തയ്യാറാകുന്ന ആളുകൾക്ക് പോലും വലിയ രീതിയിലുള്ള ഒരു പോസ് ലൈഫിൽ വരുന്നുണ്ട്. തേർഡ് പാർട്ടി എനർജി കാണിക്കുന്നു, അല്ലെങ്കിൽ ഇതൊരു സെവൻ ഓഫ് വാൻസ് ആണ്. ബ്ലോക്സ് അല്ലെങ്കിൽ ചലഞ്ചസ്, നമ്മൾ മറികടക്കേണ്ട ചലഞ്ചസ് ആണ് കാണിക്കുന്നത് കേട്ടോ. കുഞ്ഞു മലകളുണ്ട്, മലകൾ എപ്പോഴും കാണിക്കുന്ന നമ്മൾക്ക് മറികടക്കേണ്ട നമ്മളുടെ ടാസ്ക്കാണ്. നമ്മുടെ ഭൂമിയിൽ ഓരോ ദിവസവും എന്ന് പറയുന്ന ഓരോ ടാസ്ക്കാണ്. നമുക്കിപ്പോൾ സ്കൂളിൽ ടെസ്റ്റ് പേപ്പേഴ്സ് പോലെ ഓരോ ദിവസവും ടെസ്റ്റ് പേപ്പേഴ്സാണ്. അപ്പോൾ ഓരോ ദിവസം കിട്ടുന്ന ടെസ്റ്റ് പേപ്പേഴ്സ് നിങ്ങൾ നല്ല രീതിയിൽ അതിൽ വിജയിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ തോറ്റു പോയിട്ടുണ്ടെങ്കിൽ എവിടെയാണ് എനിക്ക് കുറവ് വന്നത്? ഇപ്പോൾ നമുക്കൊരു സബ്ജക്റ്റിൽ ഇപ്പോൾ ഫിസിക്സ് എടുക്കുകയാണെങ്കിൽ അതിലൊരു ഭാഗത്ത് നമുക്ക് മാർക്ക് കുറവാണെങ്കിൽ അവിടെ ഒന്നും കൂടി ശ്രദ്ധിക്കണമെന്നാണ്. അതുപോലെ നമ്മുടെ ലൈഫിലും എവിടെയാണോ മാർക്ക് കുറഞ്ഞത്, റിലേഷൻഷിപ്പിൽ മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളോടുള്ള റിലേഷൻഷിപ്പ് കുറവാണ്, സെൽഫ് ലവ് കുറവാണെങ്കിൽ അവിടെ ഇമ്പ്രൂവ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മാറ്റാൻ ചാൻസസ് വരും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ഈ പോപ്പപ്പായിട്ട് വരിക. ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. ഇതെപ്പോൾ കാണുമ്പോൾ അപ്പോൾ റെസനേറ്റ് ആവും നിങ്ങൾക്ക്. ഓക്കെ, കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് എന്തോ മെസ്സേജസ് കൺവേ ചെയ്യുന്നുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത് കേട്ടോ. അഗെയിൻ മൂൺ കാർഡാണ് കേട്ടോ. ഈ ഒരു എനർജിയുടെ ഭാവമായിട്ടാണ് കാണുന്നത്. കൂടെ നിൽക്കുന്ന ആളുകൾ നിങ്ങൾ വിചാരിക്കും വളരെ ഹാപ്പിയാണ് അവർ, അല്ലെങ്കിൽ അവരെൻ്റെ വളർച്ചയെ സന്തോഷിക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ അവരെന്നെ നന്നായി സപ്പോർട്ട് ചെയ്യുന്ന ആളുകളൊക്കെ ആയിട്ട് ഇവർ നിങ്ങളുടെ കൂടെ ഇങ്ങനെ അഭിനയിക്കും. പക്ഷെ ശരിക്കും മൂണാണ്. അവർക്ക് ഒരുപാട് കണ്ടോ അവരുടെ മുഖം, ഇതാണ് റിയൽ ഫേസ്. പുറത്ത് സൂര്യനായിട്ട് നിൽക്കുന്നെങ്കിലും ചന്ദ്രനാണ്. ചന്ദ്രനെ ഉദ്ദേശിക്കുന്നത് ചന്ദ്രൻ്റെ പല പല ഫേസസ് ആണ്. ഫുൾ മൂൺ ആവും, ചിലപ്പോൾ അത് കുറഞ്ഞ് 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 വരും. അങ്ങനെ പതിനാല് ദിവസം കൊണ്ടാണ് ഒരു ഫുൾ മൂണിൽ നിന്ന് കറുത്തവാവിലേക്ക് ആകുന്നതും തിരിച്ചും ആകുന്നത്. അപ്പം അതുപോലെ അവർക്ക് അത്രയും സ്വഭാവങ്ങളും മൂഡ് സ്വിങ്സ് വളരെയധികം ഉണ്ട് എന്നാണ് പറയുന്നത്. സ്റ്റെബിലിറ്റി വളരെ കുറവായിരിക്കും. അതാണ് ഈ മൂൺ കാർഡ് കാണിക്കുന്നത്. സ്കോർപ്പിയോ, നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയ അതിഥികൾ വരുന്നുണ്ടായിരിക്കും. ഈ സമയത്ത് വരുന്ന ആരാണെങ്കിൽ പോലും ബൗണ്ടറി സെറ്റ് ചെയ്യാൻ, ക്രിയേറ്റ് ബൗണ്ടറീസ്, ബൗണ്ടറി സെറ്റ് ചെയ്യാൻ പഠിക്കുക. ബൗണ്ടറി സെറ്റ് ചെയ്യാൻ പഠിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ദോഷഫലങ്ങൾ വരാനുള്ള ചാൻസസ് വളരെ ഹൈ ആണ്. കാരണം അവരുടെ എനർജി നിങ്ങൾക്ക് ഇൻഫ്ലുവൻസ് ആവും. നിങ്ങളുടെ കരിയറിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലൊക്കെ ഇവർ എന്താ ചെയ്യുക, പല രീതിയിലും നിങ്ങളെ ബാധിക്കാനുള്ള ചാൻസസ് ഉണ്ട്. എനർജീസ് വന്ന് തട്ടുമ്പോൾ നമുക്കും അതിൻ്റെ ഇപ്പം പോസിറ്റീവായിട്ടുള്ള ആളുകളെ കൂടെ നിൽക്കുമ്പോൾ ഭയങ്കര പോസിറ്റിവിറ്റി, റിലാക്സേഷൻ ഫീൽ ചെയ്യും. തിരിച്ചാണെങ്കിൽ നമ്മുടെ എനർജി ഡൗൺ ആവും, ടയേർഡ്നെസ് ഫീൽ ചെയ്യും, നിങ്ങൾക്ക് നിങ്ങളുടെ മേഖലയിൽ ശോഭിക്കാൻ സാധിക്കില്ല. അങ്ങനെ ഓരോ രീതിയിൽ അത് ബുദ്ധിമുട്ട് കൊണ്ടുവരും. അപ്പോൾ മൂൺ കാർഡാണ് കൂടെയുള്ള ആളുകൾ. രണ്ട് വാളിന് നടുക്കിലായിട്ട് ഒരു ഒരു നായയുണ്ട്, ഒരു വൂൾഫുണ്ട്. ഇവരിങ്ങനെ ഓളിയിട്ടുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഓളിയിടുന്നത് എപ്പോഴും ഡേഞ്ചർ സോണാണ്. എന്തോ ഒരു അപകടം വരുന്നു എന്നുള്ള സൂചക സൂചനയായിട്ടും സൈൻസ് ആയിട്ടും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ രണ്ട് കാർഡ്സ് കൂടി എടുക്കാം. കപ്സാണ്, Knight of Cups, King of Pentacles and Judgement ആണ് കേട്ടോ. അത് എനിക്കത് ഫീൽ ചെയ്തു. ടു ഓഫ് കപ്സ് കാണിക്കുന്നു. നമ്മളുടെ എല്ലാ കാര്യങ്ങളിലും ഒരു ജഡ്ജ്മെൻറ്റിലൂടെ കടന്നു പോകുന്ന ഒരു പോസ് അല്ലെങ്കിൽ ഒരു ഗ്യാപ്പാണ് നടന്നു പോകുന്നത്. അത് നമുക്ക് ഹീലിങ്ങിന് വേണ്ടിയിട്ട്, ടൈം ഫോർ ഹീലിംഗ്, നമുക്കൊരു ഹീലിങ്ങിൻ്റെ ടൈം ആവശ്യമാണ്. അല്ലെങ്കിൽ ഈ ഒരു സമയം നമുക്ക് എത്ര മോശമായിട്ട് അനുകൂലം വരും സമയം അങ്ങനെയാണെങ്കിൽ നമ്മൾ ആ ടൈമിനെ കുറ്റപ്പെടുത്താതെ നമ്മൾ ഒന്നുകൂടി ഉണർ ഉണരാൻ ശ്രമിക്കുക. നമ്മുടെ എനർജി ഉയർത്താൻ ശ്രമിക്കുക. റൈസ് your vibration, high വൈബ്രേഷനിൽ ഇരിക്കാൻ ശ്രമിക്കുക. ഹൈ വൈബ്രേഷനിൽ ഇരിക്കുമ്പോൾ നമ്മൾക്കെല്ലാം ഓട്ടോമാറ്റിക്കലി നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആയിട്ട് വരും. നമ്മളൊന്നിനെ തേടി പോകേണ്ടി വരില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ഇപ്പോൾ നൈറ്റ് ഓഫ് കപ്സ് ആണ്. നിങ്ങളുടെ ലൈഫിലേക്ക് വരേണ്ട കാര്യങ്ങളെല്ലാം വളരെ സമയമെടുത്ത് മെല്ലെ സ്റ്റേബിളായിട്ടാണ് വരുന്നത്. അതിനുള്ള ക്ഷമ, ക്ഷമയില്ലാത്ത കുറച്ച് പേർക്ക് ഈ റീഡിങ്സ് ഒക്കെ ചെയ്യുമ്പോൾ ക്ഷമയില്ല, അവർക്ക് ഇന്ന് മെസ്സേജ് അയക്കും, ഇന്ന് തന്നെ റിപ്ലൈ കിട്ടണം, അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ക്ഷമ ആവശ്യം. ക്ഷമയോടെ ഇരിക്കുമ്പോഴാണ് കറക്റ്റായിട്ടുള്ള റീഡിങ്സ് കിട്ടുന്നത്. ധൃതിയിൽ വന്ന് റീഡ് ചെയ്യാൻ പറയുമ്പോൾ അവരുടെ എനർജി ഒന്ന് വരും, പിന്നെ കറക്റ്റായി റീഡിങ് കിട്ടില്ല. എനർജി വളരെ ഹെവി ആയിട്ട് ഇരിക്കുന്ന സമയത്ത് കാർഡ്സ് എടുക്കുമ്പോൾ കാർഡ്സ് ഇങ്ങനെ കറക്റ്റായിട്ട് റീഡ് ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ കാർഡ് ഇങ്ങനെ തെറിച്ച് പോയിരിക്കും. അപ്പോൾ എനർജി കാമാക്കാൻ വേണ്ടി ഞാൻ പറയാറുണ്ട് ഒരു വൺ ഡേ കഴിഞ്ഞിട്ട് റീഡ് ചെയ്യുക. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കണം, വൺ ഡേ എടുക്കുന്നത് അത് കറക്റ്റ് റീഡിങ്സ് തരാനാണ്. അപ്പോൾ ക്ഷമയോടെ പോവുക. അപ്പോൾ അതും ഒരു ക്ഷമ, പേഷ്യൻസിനെ പറയുന്നുണ്ട്. Cups and king of pentacles ആണ്. നിങ്ങളും ഒരുപാട് ഫിനാൻഷ്യൽ മേഖലയിൽ ശോഭിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ടൈം ജഡ്ജ്മെൻ്റ് ആണ്. ആർക്കേഞ്ചൽ ഗബ്രിയേൽ ഇപ്പോഴും ഇവർക്കൊരു ഉത്തരം കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അവർ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാർഡ് വരുമ്പോൾ കർമ്മ കാർഡും കൂടിയാണ്, ടെൻ ടെൻ ആണ്. നിങ്ങളുടെ കർമ്മയെ നോക്കിയിട്ട് നിങ്ങളുടെ കർമ്മ നല്ല കർമ്മയാണെങ്കിൽ നിങ്ങൾ ചോദിച്ച കാര്യം തരാം. നിങ്ങളുടെ കർമ്മ കുറച്ച് മോശമായിട്ടാണെങ്കിൽ അത് കിട്ടാൻ വളരെ താമസിക്കപ്പെടും. നിങ്ങളത് ഹീൽ ചെയ്തതിനൊക്കെ ശേഷമായിരിക്കും. അപ്പോൾ അതാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ എനർജി, പിന്നെ ഈ ഒരു വീക്ക് എനർജിയാണ് നോക്കിയത്. കുറച്ച് കർമ്മ അക്കൗണ്ട്സ് ക്ലിയർ ചെയ്യാനുള്ള അക്കൗണ്ട്സ് വരാനുള്ള ചാൻസസ് ഉണ്ട്. ജഡ്ജ്മെൻ്റ് ആണ്. ബോട്ടം ഇരിക്കുന്നതും വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. കണ്ടോ, കർമ്മയാണ് കൂടുതലായിട്ട് ഇന്ന് കൊടുക്കേണ്ട മെസ്സേജസ് ആയിട്ട് വന്നത് കേട്ടോ. ആൻഡ് ഒരു റീയൂണിയൻ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ കണ്ടുമുട്ടാനോ ഒക്കെ ചാൻസസ് ഉണ്ട് കേട്ടോ. അതും കാണിക്കുന്നുണ്ട്. ഓവർഫ്ലോയിങ് ഓഫ് ലവ് കാണിക്കുന്നു. അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോട് പ്രണയം അല്ലെങ്കിൽ അത് എക്സ്പ്രസ് ചെയ്യാനുള്ളൊരു ചാൻസും കാണിക്കുന്നുണ്ട്. കൂടുതലും കർമ്മ ക്ലെൻസിങ്ങും കർമ്മ അവരെ കാർമികമായിട്ടുള്ള അവരെ ക്യാരക്ടർ കൂടുതൽ റിവീൽ ആവാനും, അത് അവർ മാത്രമല്ല ആരൊക്കെയാണോ കൂടെ നിൽക്കുന്നവരുടെയൊക്കെ കർമ്മ ഫേസ് നന്നായിട്ട് പുറത്തേക്ക് വരാനുള്ള ചാൻസസ് കാണിക്കുന്നു. കാരണം വീൽ ഓഫ് ഫോർച്യൂൺ കർമ്മ ഇതിങ്ങനെ തിരിഞ്ഞു നാല് സോഡിയാക് സൈൻസ് ആണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഏഞ്ചൽ ഉണ്ട്, ഒരു ബുള്ളുണ്ട്, കണ്ടോ. ശരിക്കും ഇത് ഗോഡ് ഓഫ് ഡെത്ത് എന്നാ പറയുക, മരണം, റീബർത്താണ് പറയുന്നത്. ഒരു പാമ്പ് വരുന്നുണ്ട്, കുണ്ടലിനി അവേക്കനിങ് നടക്കുന്ന സമയമാണ്. അങ്ങനെ ഒരുപാട് ക്ലെൻസിങ്ങും ഡി എൻ എ ഹീലിങ്ങും ചക്രാസിലൊക്കെ അലൈൻമെൻറ്റ്, ചക്രാസ് ഇങ്ങനെ അൺബ്ലോക്ക് ആകാൻ, അവിടെ വൈബ്രേഷൻസ് ഫീൽ ചെയ്യാം, ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാം എന്നുണ്ടെങ്കിൽ അവിടെ നന്നായിട്ട് ക്ലെൻസ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇത് ഗോഡ് ഓഫ് ഡെത്ത് ഉദ്ദേശിക്കുന്നത് ഇത് ശരിക്കും ഈ ഒരു ഗോഡ് ഡെവിളാണത് നമ്മളെ കൊണ്ടുപോകും. നമ്മുടെ കർമ്മ അനുസരിച്ച് ശരിക്കും അങ്ങനെ പറയാം, നമ്മുടെ കർമ്മ അനുസരിച്ചിട്ടാണ് ആഫ്റ്റർ ഡെത്ത് നമുക്ക് കിട്ടുന്ന പ്ലേസ്. നല്ല കർമ്മമുള്ളവർക്ക് നല്ല ഡിവൈൻ ആയിട്ടുള്ള ഇതിലേക്ക് പോകും, ഇല്ലെങ്കിൽ ബാക്കി തലങ്ങളിലേക്ക് പോകും കർമ്മ അനുഭവിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ബീയിങ് ആണ് ഈ നിൽക്കുന്നത്. അപ്പോൾ that is wheel of fortune. നമ്മുടെ വീൽ ഓഫ് ഫോർച്യൂൺ, നമ്മുടെ സൈക്കിൾ ഇപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്, ഒരു ബാഡ് സൈക്കിൾ പോലെയാണ്. പക്ഷേ ഇത് കറങ്ങി നല്ല സൈക്കിളിലേക്ക് വരും. പക്ഷേ ഈ ഒരു ഫേസും കടന്നു പോകണം. അപ്പോൾ അത് റെസിസ്റ്റ് ചെയ്ത് സപ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് എപ്പോഴാണ് നിങ്ങൾ ആ ഒരു സംഭവം ഹീൽ ചെയ്യുന്നത് വരെ ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ചിലവർ എപ്പോഴും ലൂപ്പിലേക്ക് പെട്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അവിടെ ഹീൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ലൂപ്പിൽ നിന്ന് കട കടക്കും, പിന്നെ അത് പിന്നെ വരില്ല. അപ്പോൾ അതാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു എനർജിയാണ് ഇപ്പോൾ പൊതുവേ നിൽക്കുന്നത്. ഒരു കാർഡും കൂടി നോക്കാം. Yes, page of cups, inner child issues, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഇന്നർ ചൈൽഡ് ആയിട്ടുള്ള കാര്യങ്ങളും ഹിയർ ട്രിഗറായിട്ട് വരാനുള്ള ചാൻസസും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് മാർച്ചിന്റെ ഒരു റീഡിംഗ് ആയിട്ട് കാണുന്നത്. ഓക്കെ, ഏഞ്ചൽ ഡാൻസേഴ്സും കൂടി എടുത്തിട്ട് നമുക്ക് ഇത് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ, ഈ ഒരു റീഡിങ്. അപ്പോൾ നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ മാത്രം എടുത്താൽ മതി, അല്ലാത്തവർക്ക് ലീവ് ചെയ്യാം കേട്ടോ. ഓക്കെ, എന്തെങ്കിലുമൊക്കെ മെസ്സേജസ് നിങ്ങൾക്ക് ക്ലിക്ക് ആവാനുണ്ടെങ്കിൽ അങ്ങനെയായിരിക്കും കാണുന്നുണ്ടായിരിക്കും. യെസ്, ഓക്കെ, നമുക്ക് കാർഡ്സ് നോക്കാം. ഇയർ ഫ്രണ്ട്, എന്തെങ്കിലും നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നടക്കാനാണെങ്കിൽ ഒരു കൊല്ലം വൺ ഇയർ പീരീഡ് വേണ്ടി വരുമെന്നാണ് പറയുന്നത്. മേ ബി ജോലിയായിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻഷ്യലി എന്തെങ്കിലും തുടങ്ങാനാണെങ്കിൽ വൺ ഇയർ പിടിക്കുമെന്നാണ് പറയുന്നത്. അതിന്റേതായിട്ടുള്ള ഒരുപാട് സൈൻസ് യൂണിവേഴ്സ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. കോംപ്രമൈസ്, ബാലൻസ്, നിങ്ങൾ നിങ്ങളുമായിട്ട് കോംപ്രമൈസ് ചെയ്യണം. നിങ്ങളൊന്ന് കോംപ്രമൈസിങ് എനർജിയിലേക്ക് പോയി എപ്പോഴും റെസിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കാതെ എല്ലാത്തിനോടും അഡ്ജസ്റ്റ് ചെയ്ത് പോവാൻ, ഗോ വിത്ത് the flow എന്ന് പറയുന്നുണ്ട്. Yes, in the near future and ask for help. എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ, ഹീലിങ്സിന്റെ ഹെൽപ്പ് വേണമെങ്കിൽ അത് ചോദിക്കുക. നിങ്ങൾക്ക് ഹീലിംഗ് വേണമെന്ന് തോന്നുകയാണെങ്കിൽ, ഓ എന്റെ പൈസ പോയി ഇത് ചെയ്തിട്ട് അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട. ഹീലിങ്സിലേക്ക്, സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ എത്ര ധനം കൊടുക്കുന്നു അത്രയും ധനം നിങ്ങളിലേക്ക് വരിക ചെയ്യുക. നിങ്ങൾക്ക് അവരുമായിട്ട് എന്തെങ്കിലും കോൺട്രാക്റ്റ് ഉണ്ടായിരിക്കും, അതുകൊണ്ടാണ് കൊടുക്കാൻ തോന്നുന്നത്. കൂടെ നിങ്ങൾക്ക് ഒരുപാട് ബ്ലെസ്സിങ്സും അവരുടെ ഡിവൈൻ ഗൈഡൻസസും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ ഹീലിങ്സ് വേണ്ടവർക്ക് ഹീലിങ്ങിലേക്ക് പോവുക. അതാണ് ask for help from others and the near future. അപ്പോൾ നിങ്ങൾ ഹീൽ ചെയ്ത് എന്തെങ്കിലും കോൺഷ്യസ് സബ് കോൺഷ്യസ് ആയിട്ടുള്ള കോർ ബിലീഫ്സൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങൾ തടസ്സമെങ്കിൽ അതിനെ കംപ്ലീറ്റ്ലി മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ബ്ലെസ്സിങ്സ് വരും. എന്തോ ഒരു ബ്ലോക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കോർ ബിലീഫ് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അത് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് അബണ്ടൻസിന്റെ ഫ്ലോ ഒക്കെ വരുന്നതാണ് കേട്ടോ. Abundance, yes, last card abundance ആണ് കാണിക്കുന്നത്. ഓക്കെ, അബണ്ടൻസ് ചിന്താഗതിയിലായിരിക്കുക if you believe. ഇപ്പം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. ചിലവർക്ക് വിശ്വാസം ഉണ്ടാവും, ചിലവർ ത്രീ ഡി ആയിട്ടുള്ള ആളുകളുണ്ട്, അവർ പറയും ഇതൊന്നുമില്ല. അപ്പോൾ ഇല്ലാന്ന് തോന്നുന്നവർക്ക് സാരമില്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കില്ലത്. ഇത് വിശ്വസിക്കുന്ന ആളുകൾ, ഡിവൈനുമായി അടുത്ത ആളുകൾക്ക് ഒരുപാട് ഡിവൈനുമായിട്ടുള്ള പല എക്സ്പീരിയൻസസ് ഉണ്ടാവാറുണ്ട്, ഇതിൽ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ അവർക്കാണ് ഈ മെസ്സേജസ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ ജസ്റ്റ് ലീവ് ചെയ്യുക. നല്ല കമൻസ് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ലൈഫ് സ്റ്റോറി ഒന്നും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യരുത്. അത് ഓരോരുത്തർ വായിക്കുമ്പോൾ അത് പിന്നെയും റിപ്പീറ്റഡ് ആയിട്ട് വരും. തേർഡ് പാർട്ടിയുടെ കേസൊക്കെ പറയുകയാണെങ്കിൽ തേർഡ് പാർട്ടി സ്ട്രോങ്ങർ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ദയവ് ചെയ്ത് എവിടെയും പോയിട്ട് കമൻറ്റിൽ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ബ്ലെസ്സിങ്സ് വരും. Thank you പറയുന്നത് വലിയൊരു അഫർമേഷനാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ ഒന്നും ചെയ്യുക, ജസ്റ്റ് കണ്ടു പോവുക. ഓക്കെ, സോ thank you. ഇപ്പം എന്തെങ്കിലും ഹീലിങ്സോ റീഡിങ്സോ ബ്രേസ്ലെറ്റ്സോ ക്രിസ്റ്റൽസോ ഒക്കെ എന്തെങ്കിലും വേണമെങ്കിൽ ഇപ്പം ഇന്നിതാ കുറച്ച് ഓർഡേഴ്സ് ഞാൻ ഷിപ്പ് ചെയ്യണം.
കണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്ലൻസൊക്കെ ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഓർഡർ ചെയ്തേക്കുന്നത്, മീൻസ് അയക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ നല്ല ഒരു ത്രീ എ ഗ്രേഡ് ആയിട്ടുള്ള ക്രിസ്റ്റൽസ്, നല്ല ക്രിസ്റ്റൽസാണ്. അത് ക്ലെൻസൊക്കെ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അത് വാങ്ങാം. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പിന്നെ കോളൊന്നും ചെയ്യണ്ട. അപ്പോൾ റീഡിങ്സോ ആകാശ റെക്കോർഡ്സ് റീഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും റീഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടെ ആകാശ റെക്കോർഡ്സിന്റെ ക്ലാസ് ട്വൻറ്റി ടൂവിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നതാണ്. കൂടെ സബ് കോൺഷ്യസ് ഹീലിങ്ങും ഡിസ്റ്റൻറ്റ് ഹീലിങ്ങും ഉണ്ട്. ഡിസ്റ്റൻറ്റ് ഹീലിംഗ് ചെയ്യുന്ന നമ്മുടെ ഏഴ് ചക്രാസിനെ ഉണർത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആയിട്ടുള്ള സ്പിരിച്വൽ ആയിട്ടുള്ള ഹെൽപ്പ് കാര്യങ്ങളോ വേണമെങ്കിൽ പെയ്ഡ് സെഷൻസ് ആയിരിക്കും. കോൺടാക്ട് ചെയ്യാം, ഹീലിങ്സ് കിട്ടുന്നതായിരിക്കും കേട്ടോ. Okay, so thank you, will see you next video.